മക്കൾ രാഷ്ട്രീയത്തിന്റെ പുത്തൻ അധ്യായം സൃഷ്ടിക്കാൻ കോൺഗ്രസ് ശ്രമം തകൃതിയായി നടക്കുമ്പോൾ വിശദീകരണവുമായി എ കെ ആന്റണിയുടെ മകൻ anil antony രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ കാലത്തിനനുസരിച്ച് പാർട്ടിയെ മാറ്റുകയാണ് തന്റെ ലക്ഷ്യമെന്നും മക്കൾ രാഷ്ട്രീയത്തിന്റെ ഭാഗമായല്ല രംഗപ്രവേശം എന്നുമാണ് അനിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ കൺവീനറായതിനു പിന്നാലെ അനിൽ ലക്ഷ്യം വയ്ക്കുന്നത് തിരഞ്ഞെടുപ്പാണെന്ന ആരോപണവും ശക്തമാണ്. മക്കൾ രാഷ്ട്രീയം കോൺഗ്രസിൽ വീണ്ടും കാഹളം മുഴക്കുന്നുവെന്ന ഉദാഹരണമാണ് എ കെ ആന്റണിയുടെ മകൻ anil antony പാർട്ടിയിലെ മുഖ്യ ചുമതലകളിൽ ഒന്നിലേക്ക് വന്നത്. തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയാണ് അനിൽ പാർട്ടിയിലേക്ക് വന്നത് എന്ന ആരോപണം ഉയരുന്ന വേളയിൽ ഇതിനു വിശദീകരണവുമായി അനിൽ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ ലക്ഷ്യം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അല്ലെന്നും പുതിയ കാലത്തിനനുസരിച്ച് പാർട്ടിയെ മാറ്റുകയാണ് തന്റെ ഉദ്ദേശമെന്നും anil antony പറയുന്നു. K P C C digital media convener സ്ഥാനത്തേക്ക് ഏതാനും ദിവസം മുൻപാണ് അനിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. എ കെ ആന്റണിയുടെ മകൻ കോൺഗ്രസിൽ അരങ്ങേറ്റം കുറിച്ചത് കോൺഗ്രസിലെ മക്കൾ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി വിവാദമുയർന്ന സാഹചര്യത്തിലാണ് വിശദീകരണവുമായി അനിൽ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ രംഗപ്രവേശം കോൺഗ്രസിലെ മക്കൾ രാഷ്ട്രീയത്തിന്റെ ഭാഗമല്ല, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയല്ല തന്റെ ലക്ഷ്യമെന്നും ആധുനിക ലോകത്തെ സാങ്കേതിക സാധ്യതകൾക്കനുസരിച്ച് പാർട്ടിയെ സജ്ജമാക്കുകയാണ് ലക്ഷ്യമെന്നും anil antony പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ കേരള സന്ദർശനത്തിനു മുന്നോടിയായി ചേർന്ന സ്വാഗത സംഘം യോഗത്തിലാണ് K P C C I T cell തലവനായി അനിൽ ആന്റണിയെ നിയമിച്ചത്. ഇതിനു പിന്നാലെയായിരുന്നു മക്കൾ രാഷ്ട്രീയമെന്ന ആരോപണം ശക്തമായത്. രണ്ടാഴ്ച മുൻപാണ് അനിൽ ആന്റണിയെ K P C C I T വിഭാഗം കൺവീനറായി നിയമിച്ച കാര്യം പ്രസിഡന്റ് തന്നെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ഇതിനെതിരെ യുവാക്കളിൽ നിന്നടക്കം വൻ പ്രതിഷേധം ഉയരുകയും ചെയ്തു. ആദ്യ പാർട്ടി പരിപാടിയിൽ തന്നെ വലിയ നേതാക്കൾക്കൊപ്പം വേദിയിൽ തന്നെ അനിലിന് ഇരിപ്പിടം കിട്ടുകയും മറ്റും ചെയ്തിരുന്നു. എം എൽ എമാരടക്കം പാർട്ടിയിലെ പല മുതിർന്ന നേതാക്കളും സദസ്സിലിരുന്നപ്പോഴാണ് അനിലിന് വേദിയിൽ കസേര കിട്ടിയത്. സ്വാഗതം പറഞ്ഞ ഡി സി സി പ്രസിഡന്റ് പേരെടുത്ത് വിളിച്ച് അനിലിനെ ക്ഷണിക്കുകയും ചെയ്തു. മകന്റെ സ്ഥാനലബ്ധിയെപ്പറ്റി പ്രതികരിക്കാൻ ആന്റണി രംഗത്തെത്തിയിട്ടില്ല. News desk Marunadan T V.